അടിപൊളി കുമ്പിളപ്പമാണ്. കുമ്പിളപ്പം അല്ലെങ്കിൽ വയനയിലപ്പം എന്നൊക്കെ പറയും. അപ്പോൾ നല്ല നാടൻ രീതിയിലാണ് അത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ആ കോണൊക്കെ അതാ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് ഇവിടെ കണ്ടു. അപ്പോൾ കിടിലം അടിപൊളി കുമ്പിളപ്പമാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. കുമ്പിളപ്പം അല്ലെങ്കിൽ ഇലയപ്പം, അല്ല വനയിലപ്പം, അല്ലെങ്കിൽ വേറൊരു പേരുണ്ട് തിരളിയപ്പം. തിരളിയപ്പം, കുമ്പിളപ്പം, അതിനൊക്കെ തന്നെ വയനയിലപ്പം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയാണ് അവിടെ ഇരിക്കുന്നത്, വയന ഇലയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി രീതിയിൽ നമുക്ക് ഇന്ന് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ അതാ കുമ്പിളപ്പം നമ്മൾ ഇങ്ങനെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ പൊപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാറുണ്ട് ഓരോരോ ഇലയായിട്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇല കണ്ടോ. നമ്മൾ പൊങ്കാലയ്ക്ക് നമുക്കിത് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറച്ച് കൂടുതൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഇനിയും കുറച്ച് ബാക്കി ഇല ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് സ്നാക്സായിട്ട് ഇത് കുറച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. നമ്മളെ കിടിലം കുമ്പിളപ്പം അല്ലെങ്കിൽ വയനയിലപ്പം, തെരളിയപ്പം എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അത് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കാണിച്ചു തരാം കേട്ടോ, ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി നമുക്ക് അത് ഉണ്ടാക്കണം. നല്ല കിടിലം കിടിലം ഒരൈറ്റമാണ്. അതിനൊക്കെ തന്നെ ഇതാ എൻ്റെ ഒരു നല്ല ചായ കൂടെ. നമ്മളിതാ കുറച്ച് നേരം ആയുള്ളൂ ഇപ്പോൾ വന്നിട്ട്. അപ്പോൾ ഈ ചായയൊക്കെ കുടിച്ച് നമ്മളിതാ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളിന്നലെ അമ്പലത്തിൽ പോയിരുന്നു. ചില വീഡിയോസിനൊന്നും സൗണ്ട് കൊടുക്കാൻ പറ്റിയില്ല കേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് youtube ഇൽ പ്രശ്നം വരും. ചിലവർക്ക് അറിയത്തില്ല കേട്ടോ. ചിലവർക്ക് അറിയാത്തവരെ എടുത്തിട്ടാൽ പിന്നെ അവർക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കളഞ്ഞെല്ലാം ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ സൗണ്ട് കേട്ടാൽ നമുക്ക് പ്രശ്നമാണ്, അതുകൊണ്ടാണ് മടി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. കാരണം അത് നമ്മളെ സ്വന്തം വീഡിയോ മാത്രമേ youtube ഇൽ ഇട്ട് വിജയിപ്പിക്കാൻ ഒക്കുകയുള്ളൂ. അതാണ് ഒരു പ്രശ്നം. അല്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടില്ലെങ്കിൽ. അപ്പോൾ അതാണ് സൗണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ മടി ചെയ്ത് വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ക്ഷമിക്കുക. അതുകൊണ്ടാണ് ഞാൻ മടി ചെയ്തത്. പാട്ട് വന്നത് പ്രത്യേകിച്ച് പാട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ വലിയ പ്രശ്നമാണ് ചാനൽ. അടിപൊളി ഒരു ചായ കൂടെ ഇതാ കുടിക്കുന്നുണ്ട്. കിട്ടില്ല ഒരു ചായ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിടിലം ഒരു കുമ്പിളപ്പമാണ്. കുമ്പിളപ്പം അല്ലെങ്കിൽ വയനയിലപ്പം, ഇതൊക്കെ എൻ്റെ പേര്. അപ്പോൾ നമുക്ക് എത്ര കുറേ ഇലയുണ്ട്. നമ്മൾ ഒരു അന്ന് പോയപ്പോഴത്തേക്ക് കുറേ ഇല നമ്മൾ കൊണ്ടുവന്നു. ആവശ്യം പോലെ ഒരുപാട് ഇല നമ്മളന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് ഇല നമ്മൾ അന്ന് പൊങ്കാലയ്ക്ക് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി. ബാക്കി ഉള്ളത് നമ്മൾ ഇന്നിപ്പോൾ റെഡിയാക്കുന്നുണ്ട്. ഇത് കുഴപ്പമില്ല കേട്ടോ. ഇത് മാവ് പോകില്ല, ഇതുവഴി ഹോൾ കിടക്കുന്നതാണ്, ഇലയുടെ കേടാണ്. നന്നായിട്ട് കഴിവ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇപ്പം ഈ ഇത്രയും ഇല ഇവിടെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ നല്ല മണം, നല്ല ആ വയനയിലയുടെ നല്ല ഒരു അടിപൊളി ഒരു സ്മെല്ലിന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാണ് കോണ്. അപ്പോൾ ഇത് കോൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മൾ. ഇതെല്ലാം ഇങ്ങനെ കോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു വയനയിലപ്പം അല്ലെങ്കിൽ കുമ്പളപ്പം ആണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കിത് ആ കിടിലം കിടിലം നമ്മളെ കുമ്പിളപ്പം ദാ ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കേസ് ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ദാ ഇനി നമുക്കിതാ ഇത്രയും കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത പരിപാടിയുണ്ട്. ഇന്ന് വൈകുന്നേരം ഒന്ന് ഉത്സവം കാണാൻ പോകണം. ഇന്ന് അടിപൊളി അടിപൊളി പരിപാടിയൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ചായ ഒന്ന് എടുക്കാം. ചായ കൂടെ കുടിച്ചോണ്ടാണ് ഞാൻ ഇങ്ങനെ റെഡിയാക്കുന്നത്. ഓ, നിങ്ങളെ കിടിലം ഒരു ചായ കുടിച്ചപ്പോഴത്തേക്ക് വലിയൊരു ആശ്വാസം കിട്ടി. ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ വൈഫ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ ഇവിടെ കേട്ടോ. അടിപൊളിയാണ് സംഭവം ഇത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് ഇന്ന് തോനെ വരുന്നുണ്ട്. നമ്മളെ കിടിലം കിടിലം എന്താ ഒരു വൈനയിലപ്പമാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വൈനയിലപ്പം അല്ലെങ്കിൽ കുമ്പിളപ്പം അങ്ങനെ കോർത്തെടുക്കാം. ഇതിലെ ഈർക്കിലാണ്, സാധാരണ ഓലക്കാലിൻ്റെ ഈർക്കിൽ വെച്ചാണ് നമ്മളത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലോക്കായി ഇത് ചെയ്യുന്നത് സാധാരണ ഈർക്കിലാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. സാധാരണ ഈർക്കിലാണ് കേട്ടോ. ഇത് വെച്ചാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. ഗേസ്, ഇത് അതൊക്കെ നമ്മുടെ ചാനലിലെ ലൈവായിട്ട് കിടിലം ഓട്ടം തുള്ളൽ കിടപ്പുണ്ട് കേട്ടോ. അടിപൊളി ഓട്ടം തുള്ളൽ. ഒരു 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 കുട്ടി നന്നായിട്ട് ഓട്ടം തുള്ളൽ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ചാനലിൽ ലൈവിൽ കിടപ്പുണ്ട്. ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല കിടിലമാണ് ഓട്ടം തുള്ളൽ എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളി നല്ല പവറിൽ ഓട്ടം തുള്ളൽ കളിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ 3 പാർട്ടുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന പാർട്ടാണ്. നല്ല കിടിലം കിടിലമാണ്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതുകൂടെ അടിപൊളിയാണ് സംഭവം. അത് ഓട്ടം തുള്ളൽ അത് ഞാൻ നമ്മളെ കമ്മ്യൂണിറ്റിയിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ തന്നെ അല്ലാതെ നമ്മളെ ലൈവിലും കിടപ്പുണ്ട്. ഇന്നലത്തെ തന്നെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ കാണാൻ പറ്റും. നല്ല കിടിലം നല്ല അടിപൊളി ഒരു ഓട്ടം തുള്ളലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതാ ഇനി കുറച്ചുകൂടെ അവിടെ ബാക്കിയുണ്ട് കേട്ടോ. ഇത് കൂടെ നമുക്ക് മാവൊക്കെ ഇനി മിക്സ് ചെയ്യാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മളെ കിടിലം കിടിലം ഒരു അടിപൊളിയായിട്ട് നമുക്കിതാ നമ്മളെ കുമ്പിളപ്പം ഉണ്ടാക്കാം. അടിപൊളി കുമ്പിളപ്പം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഇതാ ഇവിടെ എടുത്തേക്കുന്നത്. സംഭവം നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമുക്കത് അതിൻ്റെ തുടക്കം മുതൽ തന്നെ കാണിക്കാം. തുടക്കം വെച്ച് നമ്മൾ ഇല കൊണ്ടുവന്നു. ഇല ഇതാ ഇങ്ങനെ കോൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൺ രൂപത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ഇല. അതിനുശേഷം ഇനി നമുക്ക് മാവെടുക്കണം. അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അതായി എടുത്ത് അത് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ 1 by 1 ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് 1 by 1 ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, നമ്മളെ കൊണ്ട് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കാം.
നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് നിങ്ങൾക്കായിട്ട് എപ്പോഴും വരും. ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുക, ഇവിടെ വെച്ച് കൊടുക്കുക, ഇങ്ങനെ ഒന്ന് മടക്കുക, ജസ്റ്റ് ഒന്ന് കോർക്കുക, ഇതാ ഇവിടെ ഇട്ടിട്ട്. ഇതാണ് സംഭവം. ഇതാണ് കോർത്തെടുത്തത്. ലോക്കാണ് കേട്ടോ ഇത്. നമ്മൾ ഓലക്കല്ലേ, ഓലക്കയിൽ ഈർക്കിൽ വെച്ചാണ് ഇതാ ഇതുണ്ടാക്കുന്നത്. ഈ ഒരു കമ്പേ, അത് ഈർക്കിലിൻ്റെ കമ്പാണ് കേട്ടോ. ഈർക്കിൽ ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഇനി നമ്മളിതാ ഇപ്പം തുടങ്ങിയോ, തോനയിലുണ്ടാണ് ഇപ്പം തീർന്നു കേട്ടോ. ഏകദേശം ഇത്ര ഇനി ബാക്കിയുള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. നല്ല മണമാണ് സംഭവം, നല്ല കിടിലം അടിപൊളി മണമാണ്. ഈ കണ്ണ് കിടക്കുന്ന ശ്രദ്ധിക്കണ്ട കേട്ടോ, അത് നമ്മൾ നന്നായിട്ട് കഴുകി തന്നെയാണ് എടുത്തേക്കുന്നുണ്ട്. ഈ കണ്ണൊക്കെ അതൊക്കെ ഈ ഇല കേടാവും നിൽക്കുന്നുണ്ട് ഈ കണ്ണ്, അത് കുഴപ്പമൊന്നുമില്ല. നല്ല മണം, നല്ല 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 ഇലയാണ്. അത്യാവശ്യം മീഡിയം സൈസ് ഇലയാണ്. വളരെ വലിപ്പമില്ല, മീഡിയം സൈസ് ഇലയുമാണ്. ഈർക്കിൽ വെച്ചുണ്ടാക്കുന്നത്. നമുക്കിതായിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ സംഭവം കഴിഞ്ഞു കേട്ടോ, ഇത്രയായിട്ടുണ്ട് കണ്ടോ. ഇത് തീർന്നു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. യെസ്, അപ്പോൾ പാട്ട് വന്നാൽ ഞാൻ മടിയും കേട്ടോ. കാരണം എന്നുണ്ടെങ്കിൽ നമുക്ക് youtube ഇൻ്റെ പ്രശ്നം വരും. കാരണം ഒരുപാട് വീഡിയോസ് എടുത്ത് കളഞ്ഞു, അതിനൊക്കെ തന്നെ youtube ഇൻ്റെ ഇതനുസരിച്ച് ഇത് പ്രശ്നമാണ് കേട്ടോ. നമുക്ക് പാട്ടൊക്കെ വരുമ്പോഴത്തേക്ക് സ്വന്തം വീഡിയോ മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ വലിയ പണി കിട്ടും. എൻ്റെ കുറേ ഫ്രണ്ട്സിന് അങ്ങനെ വലിയ പണി കിട്ടിയൊക്കെ ഇപ്പോൾ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് മടി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി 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 കിടിലം കിടിലം ഐറ്റംസ്. നമ്മളെ കിടിലം അടിപൊളി ഇതാ വയനയില ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേസ്. അപ്പോൾ നമ്മളെ കിടിലം കിടിലം വിശേഷമൊക്കെ ഇന്നത്തെ കണ്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ഇതാ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിരിക്കണേ കേസ്. ഓക്കെ, നമുക്കിതാ ഇതൊന്ന് തീർന്ന് ഒന്ന് ഫിനിഷ് ആയ ഉടനെ നമുക്കിതാ കിടിലമായിട്ട് ഇതാ വയനയിലപ്പം ഉണ്ടാക്കിയെടുക്കാം.
ഇതാ ഇനി നമുക്ക് കുറച്ചുകൂടെ മാത്രമേ നമുക്കത് ശരിയാക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇതേ അടുത്തൊരു പാർട്ടോട് വരാം. നമുക്കിനി മാവൊക്കെ മിക്സ് ചെയ്യുന്ന കാണാം. Okay, bye.